കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അടുത്ത് അങ്കമാലി ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി കിടങ്ങൂർ കിടങ്ങൂർ യൂദാപുരം ചർച്ച് അടുത്ത് ഒരു വില്ല കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന വീടാണിത്. എട്ടേകാൽ സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുകളോടുകൂടിയ മനോഹരമായ വീടാണ്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഈ വീട് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് ഉള്ളത്. മുറ്റം വളരെ നല്ല രീതിയിൽ തന്നെ ടൈൽ പാകിയിരിക്കുന്നു. വീടിൻ്റെ രണ്ട് സൈഡുകളിലും മുറ്റത്തും ടൈലാണ് പാകിയിരിക്കുന്നത്. ബാക്ക് സൈഡ് മാത്രം മെറ്റൽ പാകിയിരിക്കുന്നു. സിറ്റ് ഔട്ട് ബ്ലാക്ക് കളറിലുള്ള നല്ല ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ സിറ്റ് ഔട്ടാണുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ വാതിലുകളും ജനലുകളും തേക്കുമരം ഉപയോഗിച്ച് നല്ല രീതിയിൽ പണിതിരിക്കുന്നു. വളരെ വിശാലമായ ഡൈനിങ് ഏരിയയും വിസിറ്റിംഗ് ഏരിയയുമാണ് ഈ വീടിനുള്ളത്. വിസിറ്റിംഗ് ഏരിയ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ടി വി യൂണിറ്റ് ഏരിയയും കൂടി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് കാണാവുന്ന രൂപത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് താഴെയുള്ളത്. കൂടാതെ ഒരു കോമൺ ബാത്റൂമും താഴെയുണ്ട്. വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയറുകളെല്ലാം തന്നെ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. അതുപോലെ ഹാൻഡ് റെയിലുകൾ തേക്കുമരം യൂസ് ചെയ്തിരിക്കുന്നു. മനോഹരമായ കിച്ചണാണ് വീടിനുള്ളത്. കിച്ചൺ നല്ല രീതിയിൽ തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സെക്കൻഡ് കിച്ചൺ കൂടിയുണ്ട്. അതിലും അത്യാവശ്യം നല്ല രീതിയിൽ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. പാത്രങ്ങൾ വാഷ് ചെയ്യുന്നതിനുള്ള പ്രൊവിഷൻ വെച്ചിരിക്കുന്നു. സെക്കൻഡ് കിച്ചണിൽ വേണമെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. ഡൈനിങ് ഏരിയയും കിച്ചണും ഗ്ലാസ് ഉപയോഗിച്ച് ഗ്ലാസ് ഉപയോഗിച്ചുള്ള ഡോറ് വെച്ച് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ കോർണറിൽ വാഷ് ബേസിനും വാഷ് ബേസിന് താഴെ വാർഡ്രോബും അതും നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. വളരെ വിശാലമായ ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിൽ വാർഡ്രോബുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ടോയ്ലറ്റ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയോടുകൂടിയ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ വാളുകളെല്ലാം തന്നെ ടൈൽ ഫിക്സ് ചെയ്തിരിക്കുന്നു. രണ്ട് ബെഡ്റൂമുകളിലും ബെഡ്റൂം വാർഡ്രോബുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
മുകളിലത്തെ നിലയിൽ ചെറിയൊരു ഹാളും രണ്ട് ബെഡ്റൂമുകളും നല്ല വിശാലമായ ഒരു ബാൽക്കണിയും ഒരു ഓപ്പൺ ടെറസ് ഏരിയയുമാണുള്ളത്. സ്റ്റെയർ കയറി ചെല്ലുന്ന ചെറിയൊരു ഹാള്, ഹാളിന് രണ്ട് വശത്തുമായി മനോഹരമായ താഴത്തെ നിലയിലെ പോലെ തന്നെ രണ്ട് ബെഡ്റൂമുകൾ, രണ്ട് ബെഡ്റൂമുകളിലും വാർഡ്രോബുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളുമാണുള്ളത്. പിന്നെ ഹാളിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, നല്ല മനോഹരമായ ബാൽക്കണിയാണുള്ളത്. കിഴക്ക് ദർശനമായതുകൊണ്ട് തന്നെ രാവിലത്തെ വെയിൽ നല്ല രീതിയിൽ അടിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിലെ പോലെ തന്നെയാണ് ബെഡ്റൂമുകളിലെ ഷെൽഫുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വിളിക്കേണ്ട നമ്പർ ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നു. ആവശ്യക്കാർ വിളിക്കുക. ഇതുപോലെ നിങ്ങൾക്കും വീടുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഞങ്ങളെ സമീപിക്കുന്ന സമീപിക്കാവുന്നതാണ്. വിശ്വാസ്യതയോടും ഉത്തരവാദിത്തത്തോടും കൂടി നിങ്ങളുടെ റിക്വയർമെൻ്റ് അനുസരിച്ചുള്ള പ്രോപ്പർട്ടീസ് അറേഞ്ച് ചെയ്തു തരുന്നതാണ്. വളരെ വലിയ ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്. ബാൽക്കണിയിൽ നിന്ന് നല്ല മനോഹരമായ വ്യൂ ആണുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു ഓപ്പൺ ടെറസ് ഏരിയയും കൂടി ഫിക്സ് ചെയ്തിരിക്കുന്നു. ഓപ്പൺ ടെറസ് ഏരിയ ഷീറ്റ് വെച്ച് സെപ്പറേറ്റ് ചെയ്താൽ അവിടെ നമുക്ക് ഡ്രൈ ഏരിയയായി യൂസ് ചെയ്യാവുന്നതാണ്. ഈ വീട് വേണ്ടവർ വിളിക്കുക. Thank you.